Hello guys, Rafi adoor. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര കൊല്ലം ജില്ലയിലെ ഒരു എസ്റ്റേറ്റിലേക്കാണ് കേട്ടോ. അമ്പനാടെന്ന് പറയുന്ന ഒരു കിഡിലൻ എസ്റ്റേറ്റിലേക്ക്. പുനലൂർ kazhuthurutti എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും അവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്ററാണ് ഈ അമ്പനാട് എസ്റ്റേറ്റിലേക്ക്. കൊല്ലംകാരുടെ മൂന്നാർ എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ച ഈ ഒരു അമ്പനാട് പോകുന്ന ഒരു വഴിയും ആ അമ്പനാട് വില്ലേജും ഒക്കെയാണ്. അവിടുത്തെ ഒരു പ്രത്യേകതയൊക്കെയുണ്ട്. അതൊക്കെ നമുക്ക് വരുന്ന ഈ ഒരു വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മളങ്ങനെ രാവിലെ പുനലൂർ ടൗണിൽ നിന്നും ചെങ്കോട്ടയ്ക്ക് തിരിയേണ്ട വഴിയിലേക്ക് തിരിഞ്ഞ് ഇനി നേരെ കഴുതുരുട്ടിയിലേക്ക് പോകണം. പോകുന്ന വഴിയിൽ പതിമൂന്ന് കിണർ പാലമൊക്കെ കണ്ട് നേരെ കഴുതുരുട്ടിക്ക് വെച്ച് പിടിക്കുകയാണ് ഞാൻ. അങ്ങനെ ഇതാണ് kazhuthurutti പാലം. ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്ററാണ് നമുക്ക് ലെഫ്റ്റിലേക്ക് ഉള്ളിലേക്ക് എസ്റ്റേറ്റിലേക്ക് പോകാനുള്ള വഴി. ഈ കിടക്കുന്ന Venad bus, K S R T C bus Ambanad എസ്റ്റേറ്റിൽ നിന്ന് വരുന്ന വഴിയാണ്. ദിവസവും രണ്ട് സർവീസും കണ്ടുണ്ട് ഈ ഒരു സ്ഥലത്തേക്ക്. അങ്ങനെ നമ്മൾ ഈ ഒരു ടൗണിൽ നിന്നും അകത്തേക്ക് പോവുകയാണ്.
അമ്പനാട് അങ്ങോട്ടാണോ? അമ്പനാട് അമ്പനാട് അങ്ങോട്ടാണോ ചേച്ചി? അമ്പനാട് പോകുന്നത് എങ്ങോട്ടാ? അങ്ങോട്ടാ അങ്ങോട്ടാ അങ്ങോട്ടാ.
ഇതൊരു ചെറിയ ടൗണാണ് കേട്ടോ. ഇവിടുന്ന് ഉള്ളിലേക്ക് പിന്നെ കടകളൊന്നുമില്ല. അപ്പോൾ വെള്ളമോ എന്തെങ്കിലുമൊക്കെ വാങ്ങേണ്ടവർ ഈ ഒരു സ്ഥലത്തു നിന്ന് വെള്ളമൊക്കെ വാങ്ങി അകത്തേക്ക് കയറണം.
അമ്പനാട് പോകുന്നത് അങ്ങോട്ടല്ലേ?
അങ്ങനെ നമ്മൾ അവിടുന്ന് ഉള്ളിലേക്ക് കടന്നു. ഒറ്റ വഴിയാണ്. വരുന്ന വഴിയിൽ നമുക്ക് രണ്ട് മൂന്ന് ജംഗ്ഷനൊക്കെ കാണാൻ സാധിക്കും. ചെറിയ ഗ്രാമങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ പോകുന്ന വഴിയിൽ കൈതത്തോട്ടങ്ങളും അതും ഇതൊക്കെയാണ്. ദൂരെ നമുക്ക് മലയൊക്കെ കാണാൻ സാധിക്കും. ഈ ഒരു ഒറ്റ വഴിയിൽ നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ അമ്പനാട് എസ്റ്റേറ്റിലേക്ക് എത്തും.
അമ്പനാട് എസ്റ്റേറ്റ് ഇതുവഴിയാണോ?
അങ്ങനെ കുറച്ച് മുമ്പോട്ട് വരുമ്പം നമുക്കിവിടെ ഒരു കവലയും ഒരു ഫാക്ടറിയൊക്കെ കാണാൻ സാധിക്കും. ഇതാണ് ഹാരിസൺ മലയാളത്തിൻ്റെ ഒരു തേയില ഫാക്ടറി. ഇവിടെ കുറേ ഒരു ചെറിയ ജംഗ്ഷനാണ്. ഇവിടെ നിന്നാണ് നമുക്ക് റൈറ്റിലേക്ക് നമുക്ക് ഈ അമ്പനാട് എസ്റ്റേറ്റിലേക്ക് പോകേണ്ടത്. ഈ അമ്പനാട് എസ്റ്റേറ്റിലും ഈ ഒരു ഹാരിസൻ്റെ ഫാക്ടറികളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി നമുക്ക് ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്ക് പോകണം.
ചേട്ടാ അമ്പനാട് പോകുന്നത് എങ്ങോട്ടാ? അമ്പനാട്.
ഇതൊക്കെ ഇവിടുത്തെ വില്ലേജുകളാണ് കേട്ടോ. പോകുന്ന വഴിയൊക്കെ നല്ല അടിപൊളി വില്ലേജൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ ഓരോ പാലമൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അടിപൊളി ഒരു ഗ്രാമം കേട്ടോ ഇത്. പഴയ രീതിയിലുള്ള ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഇവിടെ. ഇത് കണ്ടില്ലേ, ഒരു പഴയ പാലം കേട്ടോ ഇത്. അടിപൊളി ഒരു ആറ് കേട്ടോ ഇത്. ഈ രണ്ട് പാറയുടെ അടിയിൽ കൂടെ അടിപൊളിയായിട്ട് വെള്ളം വരുന്നതായിട്ട് കാണാം കേട്ടോ. സൂപ്പർ. ഇത് ഇവിടുത്തെ പഴയ പാലമാണെന്ന് തോന്നുന്നു, നടപ്പാതം. ഇത് പുതിയ പാലവും. ഇതുണ്ടോ, ഇവിടുത്തെ ഇവിടുത്തെ ഒരു ചെറിയ ഗ്രാമമാണ് ഇത് കേട്ടോ. എന്ത് രസമുണ്ടെന്ന് നോക്കിയേ, അടിപൊളി. ഇത് ഇവിടുത്തെ ഒരു അമ്പലം കേട്ടോ. അകത്തേക്ക് കയറ്റി വിടില്ലേ?
வா பிரிச்சு போவோம். ஐயா வா வா, சாயா குடிச்சிட்டு போவோம். வண்டிகள் வரும், வண்டிகள் வரும்.
നൂറ് രൂപ.
ആ, ഇവിടെ ഈ ഫാമുണ്ട് വില്ലേജ്.
ആ
ഈ ഫാം
ഇത് ഫോമുണ്ടോ?
ഫാം ഒന്ന്
ഇവിടെ എത്ര ഡിവിഷനാ ഉള്ളേ?
ഇവിടെ നാല് ഡിവിഷനുണ്ട്.
ഏതൊക്കെയാണെന്ന് പറയാമോ?
ഇവിടെ അറണ്ടൽ, അമ്പനാട്, ആനച്ചാടി, ഇത് മെത്താപ്പ് ക്യാമ്പ് ഡിവിഷൻ. ഇങ്ങനെ ഒരു നാല് ഡിവിഷനുണ്ട്.
നാല് ഡിവിഷൻ.
വണ്ടി നമ്പർ പറഞ്ഞാൽ
ഏ
വണ്ടി നമ്പർ പറഞ്ഞാൽ
കെ എൽ ഇരുപത്താറ് എൽ അമ്പത് അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട്.
അമ്പത് പേരെന്താ?
Rafi.
അല്ലേ റൈറ്റാ?
അങ്ങനെ നമ്മൾ ഈ കണ്ട ഗേറ്റിൻ്റെ അവിടുന്ന് നൂറ് രൂപ ബൈക്കിന് പാസ് എടുത്തിട്ടാണ് അകത്തേക്ക് വരുന്നത്. ഇതാണ് എസ്റ്റേറ്റിൻ്റെ ഫുള്ള് പ്രോപ്പർട്ടി. കാറിൽ വരുന്നവർക്ക് നാനൂറ് രൂപയാണ് കേട്ടോ, ബൈക്കിൽ വരുന്നവർക്ക് നൂറ് രൂപ. അപ്പോൾ ഇത് ഇനിയും കാണേണ്ട കാഴ്ചകളൊക്കെ തന്നെയാണ്. നല്ല അടിപൊളി ഒരു എസ്റ്റേറ്റാണിത്. ആദ്യത്തെ ഗേറ്റ് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ഡിവിഷനിലേക്കൊക്കെ ഉള്ള ഒരു ഗേറ്റാണിത്. ഇവിടെ ഡയറക്റ്റ് നമുക്ക് കയറി ചെല്ലാൻ സാധിക്കും.
ഗൈസ്, ഞാൻ ശരിക്കും ഞെട്ടി നിൽക്കുവാണ് കേട്ടോ. നമ്മൾ ശരിക്കും മൂന്നാറൊക്കെ വന്ന പോലത്തെ ഒരു ഫീലിങ്, അത്ര അടിപൊളി ഒരു തേയിലത്തോട്ടവും പിന്നെ കുറേ കാഴ്ചകളുണ്ട് ഇവിടെ കേട്ടോ. നമ്മളിപ്പോൾ ഫ്രണ്ടിലോട്ട് നടന്ന് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ഇവിടെ ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ശരിക്കും നമ്മുടെ മൂന്നാർ വന്ന പോലെ തന്നെ നമ്മുടെ കൊല്ലം ജില്ലയിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. എന്ത് രസമുണ്ടെന്നറിയാവോ, അടിപൊളി. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഗ്രാമം ഉണ്ടെന്ന് പോലും അറിയത്തില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ടൊന്ന് കയറി കണ്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഇവിടെ ഒരു കോർട്ടൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ, ഷട്ടിൽ കളിക്കുന്ന ഒരു കോർട്ട്. അടിപൊളി. ഇതിൻ്റെ നടുക്ക് ആ എന്ത് രസമുണ്ടെന്ന് നോക്കിയേ. ആ മുകളിൽ പാറ കാണാൻ പറ്റും. ഗൈസ്, നമ്മളിങ്ങോട്ട് കയറി വരുന്ന വഴിയിൽ ഒരു ചെറിയ വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. ഒരു വലിയ പാറയും ഇത് കേട്ടോ. ഈ ദൂരെ കാണുന്നത് ഫാക്ടറിയാണ് ഇവിടുത്തെ കേട്ടോ, തേയില ഫാക്ടറി. ഹാരിസൺസ് മലയാളത്തിൻ്റെ ഫാക്ടറിയാണ് തേയില ഫാക്ടറി. ഇങ്ങോട്ട് കയറി വരുന്ന വഴിയിലാണ് ഈ ഒരു വ്യൂ പോയിന്റ് ഉള്ളത്, ഒരു ചെറിയ പാറ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയാണ്. നമ്മൾ തെന്മല ഭാഗത്തൂടെ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ ഒരു പാറ കാണില്ല, ആ പാറയാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ നിന്നിട്ട് നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ കൊല്ലം ജില്ലയിൽ ഇങ്ങനത്തെ ഒരു മൂന്നാറെന്ന് പറയുന്ന മൂന്നാർ പോലത്തെ ഒരു ഉള്ളൊരു സംഭവം ശരിക്കും അടിപൊളി. ഞാൻ ആകെ ആശ്ചര്യപ്പെട്ടു പോയി ഇങ്ങനത്തെ ഒരു സ്ഥലം കണ്ടിട്ട് കേട്ടോ. നല്ല കിടിലൻ സ്ഥലമാണ്. ഇവിടെ മയിലൊക്കെ കരയുന്നു, മയിലിൻ്റെ കരച്ചിലാട്ടോ. ഈ കാണുന്ന ഒരു വില്ലേജാണ് കേട്ടോ. ഗൈസ്, നമ്മുടെ മുമ്പിൽ പോയ ഒരു വണ്ടിയുടെ ആന്ന് തോന്നുന്നു ഒരു മൊബൈൽ എനിക്ക് കിട്ടി കേട്ടോ. ഇനി പോകുന്ന വഴി കൊടുക്കണം. രണ്ട് ബൈക്കിൽ രണ്ട് പേര് കയറി പോയിട്ടുണ്ട്, അവരാണെന്ന് തോന്നുന്നു ഈ മൊബൈൽ. അപ്പോൾ റോഡിൽ കിടന്ന് കിട്ടിയ മൊബൈലാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴി കൊടുക്കണം. അവർ മുമ്പിലോട്ട് കയറി പോകുന്നുണ്ട് രണ്ട് പയ്യന്മാർ കേട്ടോ.
അപ്പോൾ ഈ ഫ്രണ്ടിൽ പോയ ടീമിൻ്റെ ആയിരുന്നു മൊബൈൽ കേട്ടോ, നമ്മൾ കൊടുത്തു. അപ്പോൾ ഇവിടം വരെ ഉള്ളൂ ഈ ഒരു സന്ദർശ എസ്റ്റേറ്റ് അതിർത്തി ഇവിടെ അവസാനിച്ചിരിക്കും കേട്ടോ. ഇനി സ്വന്തം റിസ്കിൽ കയറി പോകണം, ഇനി കാടാ. പിന്നെ എട്ട് എട്ട് മണി മുതൽ നാലര വരെ സന്ദർശനമുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഫോറസ്റ്റാ, ഫോറസ്റ്റിൻ്റെ ഒരു.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഇനി ഈ ഒരു കാട്ടിലൂടെ കുറച്ച് ഒന്ന് ഓടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ കുറേ പഴയ കെട്ടിടങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു വഴി പോകുന്നത് നമ്മുടെ അച്ചൻകോവിൽ വനത്തിലേക്കുള്ള ഓപ്പോസിറ്റ് വഴിയാണ്. പക്ഷേ ഇതുവഴി ആരെയും ഇപ്പോൾ കയറ്റിവിടത്തില്ല. കൊടും വനത്തിൽ കൂടെ ഇപ്പം ആളെ കയറ്റിവിടത്തില്ല കേട്ടോ ഫോറസ്റ്റ് ഓഫീസേഴ്സൊക്കെ. അതുപോലെ തന്നെ വലിയ റിസ്ക് ആയിട്ടുള്ളൊരു വഴിയാണ്. ഇവിടുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൊടും കാടാണ്. ഈ വഴി കൂടെ പോയാൽ നമുക്ക് ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്ത് നമുക്ക് എത്താൻ പറ്റും. പക്ഷേ നമ്മുടെ വണ്ടിയൊന്നും വിടത്തില്ല. കുറച്ച് വരെ നമ്മളൊന്ന് പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ടൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഇത്ര ഉള്ളെന്ന് തോന്നുന്നു. പിന്നെ താപ്പോട്ട് അങ്ങോട്ട് പോവാ. ഇത്ര ഉള്ളോ? അങ്ങോട്ടാ ഇനി എങ്ങോട്ടാ പോന്നേ?
അതറിയത്തില്ല, നമ്മളിങ്ങനെ ഓടി വന്നതാ.
അറിയത്തില്ല. ഇനി താപ്പോട്ട് വേറെ എക്സിറ്റ് ചെന്ന് ഇറങ്ങൂ.
ഇനി ചെന്നാൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് ചെന്ന് ഇറങ്ങുമായിരിക്കും. നിങ്ങളെവിടുന്നാ വരുന്നത്?
നമ്മളെ വർക്കല
ആ ആ എസ്റ്റേറ്റിൽ ഇനിയുണ്ട് കാണാൻ.
അങ്ങനെ വെച്ചാ.
വേറെ ഡിവിഷനിലോട്ട് പോകാൻ ഫാക്ടറി അതും ഇതൊക്കെ ഉണ്ട്. ഇതെനിക്ക് തോന്നുന്നു വേറെ സ്ഥലത്ത് ഒന്നീ തമിഴ്നാട്ടിലോ അല്ല വനത്തിലല്ലോ അവിടെ ചെന്ന് ഇറങ്ങുമായിരിക്കും.
പക്ഷെ അങ്ങോട്ട് റോഡുണ്ട് കേട്ടോ.
ആ അവിടെ മറ്റേ ഒരു വനം ഉണ്ടല്ലോ, അവിടെ ചെന്ന് ഇറങ്ങും.
ആ.
ആ പോട്ടെ, ഇവിടെ കയറാൻ പറ്റുമോ? പ്രവേശനം കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഏ അവിടെ എനിക്ക് തോന്നുന്നു അപ്പുറത്ത് അച്ചൻകോവിൽ വനത്തിലോട്ടെങ്ങാണ്ട് പോകുന്ന വഴിയാന്ന് തോന്നുന്നു. ഞാൻ പോയിട്ട് തിരിച്ചു വന്നു. വനം അത്. അവിടെ റിസ്കിൽ കയറി പോകണം, സ്വന്തം റിസ്കിൽ. എനിക്ക് തോന്നുന്നു ആ അച്ചൻകോവിൽ ചെന്ന് ചാടുന്ന വഴിയാണെന്ന് തോന്നുന്നു. ഫാക്ടറിയിൽ എങ്ങോട്ടാണോ?
ഇല്ല, ഇതിലേ പോയിട്ട് അതിലേ പോകാം.
ആ
അല്ലെങ്കിൽ ഇതിലേ കൂടെ ഈ റോഡിൽ അതിലെ പോയിട്ട് അതിലേ പോകാം.
ഇതുവഴി പോകാൻ പറ്റുമോ? നടന്നു പോകാനാ?
ഇല്ല, ബൈക്കിൽ
പോകാൻ പറ്റുമോ?
അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നതേ ഈ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കൊരു ചെറിയ ഗ്രാമമുണ്ട് കേട്ടോ. ഈ തോട്ടം തൊഴിലാളികളാണ് ഈ പുറകെ കാണുന്നതാണ് അവരുടെ ആ ഒരു വീടുകളൊക്കെ കേട്ടോ. പഴയ മോഡലിലുള്ള വീടുകളാണ്, പഴയ കെട്ടിടങ്ങളാണ്. നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പം നമ്മുടെ കൊല്ലത്ത് ഇങ്ങനെ ഒരു സ്ഥലം ഉള്ളെന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലാക്കിയത് കേട്ടോ. നല്ല രസമാണ് ഇവിടുത്തെ. ഇത് കണ്ടില്ലേ, ഫുള്ള് തേയിലയാണ്. നമ്മുടെ നമ്മൾ മൂന്നാർ കുട്ടിക്കാനം റൂട്ടൊക്കെ പോകുന്ന ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട് ഇവിടെ വരുമ്പം. നല്ല കാറ്റും നല്ല തണുപ്പും, മഴയില്ലാത്തത് വലിയ ഉപകാരമായി. ഈ കാണുന്ന മൊത്തവും തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. ഈ ബിൽഡിങ്ങുകൾ കാണാൻ തന്നെ എന്താ പഴയ കെട്ടിടങ്ങൾ കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. ഇങ്ങനത്തെ ഒരു കിടിലൻ ഒരു ഗ്രാമമാണ്, എന്ത് രസമുള്ളൊരു സ്ഥലമാണെന്നറിയാമോ. അപ്പോൾ നമ്മൾ നമ്മുടെ പാർട്ട്ണറുമായിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെയാണ് ഇവരുടെ തേയില ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാൻ പോകുന്ന വഴിയിൽ. ഇവിടെ ചെറിയൊരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു ചെറിയ കുളം, മുകളിൽ നിന്ന് അരുവി ഇങ്ങനെ വരുന്ന, ഇതുവഴി ഒരു അരുവിയുണ്ട്. ആ അരുവി വന്ന് ഉത്ഭവിക്കുന്ന ഒരു സ്ഥലമാണ്, ഒരു ചെറിയ കുളം പോലെ. ഇവിടെ ഒരു അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, എന്ത് രസമുള്ളൊരു ഗ്രാമമാണെന്ന് നോക്കിയേ. അപ്പോൾ നമ്മുടെ പുനലൂരിൽ നിന്ന് കഴുതുരുട്ടി വരുന്ന, കഴുതുരുട്ടിയിൽ നിന്ന് ലെഫ്റ്റിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു ഗ്രാമത്തിൽ, ഈ ഒരു എസ്റ്റേറ്റിലേക്ക് വരുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് ഈ ഒരു ആമ്പൽക്കുളം കേട്ടോ. ആമ്പലൊക്കെ നിപ്പുണ്ട്, കണ്ടില്ലേ. ഈ ഒരു ഗ്രാമത്തിൻ്റെ നടുക്ക് ഈ ഒരു മലയുടെ മുകളിലാണ് ഈ ഒരു സംഭവം നമ്മുടെ കൊല്ലം ജില്ലയിൽ, നമ്മുടെ സ്വന്തം കൊല്ലത്ത്. നൈസ്. ആ ഇവിടെ ഇവിടെ ഇന്നാലും നമുക്ക് ഫാക്ടറി കാണാം കേട്ടോ. അതാണ് ഫാക്ടറി. ഇതിവിടുത്തെ ഒരു അമ്പലമാണ് ഈ കാണുന്ന അമ്പലം. അതിൻ്റെ മുകളിൽ ഫാക്ടറി. മയിൽ നിൽക്കുന്നുണ്ടല്ലോ, കാണാൻ പറ്റുമോ അറിയത്തില്ല. മയിലാണ് ഈ നിൽക്കുന്നതൊക്കെ. അവിടെ രണ്ട് മയിൽ കണ്ട, ആ രണ്ടെണ്ണം മയിലാണ് കേട്ടോ. ഇവിടെ കുറേ തോട്ടം തൊഴിലാളികളൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. ഇവരാരെയും ഇപ്പോൾ കാണുന്നില്ല, എല്ലാവരും ഫാക്ടറിയിലായിരിക്കാം. ദാ ഇവിടെ പഴയ രീതിയിലുള്ളൊരു ബാത്റൂമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഒരു ക്ലോസറ്റിൻ്റെ മാതൃകയിലുള്ള ഇത് പഴയ ഒരു ക്ലോസറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് ആമ്പലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇതൊരു ആമ്പൽക്കുളമാണ്, കണ്ടിട്ട് ആഴമുള്ള പോലൊക്കെ തോന്നുന്നുണ്ട്.
ഇതിൻ്റെ അങ്ങോട്ടേക്ക് കാണാൻ വല്ലതുണ്ടോ? അങ്ങോട്ടേക്ക് സ്ഥലമുണ്ടോ കാണാൻ? ഒന്നുമില്ല. ഓ,
ആനയുടെ ശല്യമൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ടില്ലെങ്കിൽ നേരത്തേക്ക് ആനയെ കാണാമായിരുന്നു.
ആനയോ? ആനയുണ്ടോ? ആനയൊക്കെ ഉണ്ടാവോ?
പിന്നെ ഉണ്ടാകുന്നോ?
ഏ ആ,
ഇവിടെ വന്ന് വീട്ടിൻ്റെ മുറ്റത്തൊക്കെ നിൽക്കും.
ആനയോ?
പിന്നെ ഇവിടുന്ന് അവർ വൈകിട്ടാണ്.
എപ്പോഴാണ് ഇറങ്ങുന്നവർ?
ഇപ്പം ഇപ്പോൾ ഒരു മാസം രണ്ട് മൂന്ന് മാസം കൊണ്ട് ആന ഇറക്കമില്ല.
ചൂടായോണ്ടായിരിക്കുമോ?
എന്താണ് അല്ല, ചക്കയൊക്കെ തീർന്നില്ല.
ആ,
ചക്ക ഉള്ളപ്പോഴാ
ചക്ക ഉള്ളപ്പം ഇരിക്കാൻ വേണ്ടി വരും അല്ലേ?
വീട്ടിൻ്റെ മുറ്റത്ത് കൂടെ വരും കേട്ടോ. ഇതിലെ കൂടെ വന്ന് ആ വേലി, എൻ്റെ വേലിയെല്ലാം പൊളിച്ചില്ലാതാക്കി.
ആഹാ, അത്രയ്ക്കൊക്കെ പ്രശ്ന പ്രശ്നമുണ്ടല്ലേ?
അതാ എൻ്റെ ചക്ക. പിന്നെ ഇപ്പോൾ ശല്യമില്ലാണ്.
ഇല്ല. ഇവിടെ താമസിക്കുന്നത് മൊത്തം ഈ തമിഴ് തമിഴാണോ ശ്രീലങ്കയാണോ അതോ തമിഴോ?
അല്ല, തമിഴ് തന്നെ.
തമിഴ്.
ശ്രീലങ്കക്കാർ ഇവിടെ ആരുമില്ല.
ആരുമില്ല. ആഹാ,
ഈ എസ്റ്റേറ്റ് അറങ്കൽ ഡിവിഷനിലെ ഇല്ല.
ആരുമില്ല.
എല്ലാ യഥാർത്ഥ പറയാനുള്ളത് Ambanad എസ്റ്റേറ്റിലേ ഇല്ല.
ഇല്ല. അപ്പോൾ ഏതോ ഒരു ഇതിൽ പറയുന്നത് കേട്ടു ശ്രീലങ്കക്കാരാ കുടിയേക്കാരെ കുടിയേറ്റക്കാരാന്നൊക്കെ.
ശ്രീലങ്കക്കാർ ഇവിടെ ഇല്ല. ഇല്ല, അവരൊന്നുമില്ല.
എല്ലാം തമിഴ് ടീം അല്ലേ? അപ്പോൾ ഇവിടെ ആനശല്യം ഉണ്ടല്ലേ?
ആന ശല്യമുണ്ട്. ഇതാ കാട്ടിലെ
ചേട്ടാ എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട്? ഇവിടെ എത്ര വർഷമായിട്ടുണ്ട്? ഇവിടെ തന്നെയാണോ?
ഒരു ഫോർട്ടി സെവൻ ഇതായി.
Forty seven. ആ, ഇവിടെ കറണ്ട് കാര്യങ്ങളൊക്കെ കറക്റ്റ് കിട്ടുന്നുണ്ടല്ലേ? അതാണോ ഫാക്ടറി? അച്ഛേ,
ഇവിടെ വെച്ചപ്പം ആൾക്കാർക്ക് വളരെ കുറവാണ് കേട്ടോ.
ഇപ്പോൾ കുറവാണോ ആള്? എല്ലാവരും പോവുകയാണോ അതോ?
ജോലിക്ക് നിൽക്കുന്നില്ല. ഇപ്പോൾ എനിക്കിച്ചിരി വിവരമുണ്ട്.
ആ ആ
ഞാൻ എട്ടാം ക്ലാസ് പഠിച്ചതേ ഉള്ളൂ. അതുപോലെ എൻ്റെ പിള്ളേരെ ഒരുത്തൻ കോളേജിലാക്കി, ഒരുത്തനെ ടൂ വീൽ ഫോർ ഡീസൽ മെക്കാനിക്കലാക്കി. ഇങ്ങനെ അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് നിൽക്കത്തില്ല.
ഓ, അങ്ങനെ പുതിയ ആൾക്കാരതിൽ നിൽക്കത്തില്ല,
ഇവിടെ അതിൽ നയൻറ്റി ഫൈവ് പോയിൻറ്റ് പിള്ളേരെ പുറത്താക്കി.
പുറത്താക്കിയല്ലേ?
ഇവിടെ ഉള്ളവർ കുറച്ചേ ഉള്ളു.
ആ,
ഈ മുറിയിൽ ഈ ഒറ്റയ്ക്ക് ഒരാൾ ഇവിടെ താമസിക്കുക.
ഈ വീട്ടിലല്ലേ?
ആ റിട്ടയർഡ് ശർമ്മ കൊടുക്കാത്തതുകൊണ്ട് ഇപ്പം എനിക്കും പെൻഷൻ വാങ്ങിച്ചിട്ട്
ആ, ഇതെല്ലാം കമ്പനി തരുന്ന വീടുകളാണോ?
കമ്പനി വക ആ വിടുക.
ആഹാ,
ഈ വീട്ടിൽ ഇത് കെട്ടിയ മറിച്ച് ഒറ്റയ്ക്കാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരുണ്ട്.
ഈ അമ്മ ഒറ്റയ്ക്കാ അല്ലേ?
അതിൽ അവരുടെ കെട്ടിയ മറിച്ച് ഒറ്റയ്ക്കാണ് ഉള്ളു.
ആ,
അതിൻ്റെ അപ്പുറം നാല് വീടുണ്ട്. പിന്നെ അപ്പുറത്തെ അവസാനത്തെ അവരിപ്പോൾ ജോലിക്ക് വരും, ചിലപ്പോൾ വരത്തില്ല. അങ്ങനെ
അങ്ങനെയല്ലേ? എല്ലാം ഈ കമ്പനി കൊടുത്തേക്കുന്ന വീടുകളാണോ ഇതെല്ലാം? ഹാരിസൺ എസ്റ്റേറ്റ് അല്ലേ? അപ്പോൾ അവിടെ ആനശല്യമൊക്കെ ഒരുപാടുണ്ട്.
അത് ശരി, ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ വഴി കയറി അപ്പുറത്തിറങ്ങുന്ന എവിടെ പോകുന്നയാ? അച്ചൻകോവിൽ വനത്തിൽ പോകുന്നതാണോ?
ആ പ്രിയ എസ്റ്റേറ്റ് ഒന്നുണ്ട്.
ആ ഫ്രീ എസ്റ്റേറ്റ്.
ഇത് അച്ചൻകോവിൽ ക്ഷേത്രം നേരെ ഇവിടെ, ക്ഷേത്രം നേരെ ഇവിടെ, അവിടെ ഇവിടെ നിന്ന് കണ്ട ക്ഷേത്രം കാണാം നേരെ.
ആ ഞാൻ പകുതി വരെ പോയിട്ട് തിരിച്ചു വന്നു. എവിടെ ആണോ? അച്ചൻകോവിൽ ക്ഷേത്രമോ?
ആ അവരൊക്കെ ഇവിടെ നിന്ന് കാണാൻ ഒക്കില്ല, അങ്ങ് കയറണം.
കാണാൻ പറ്റുമോ? അങ്ങ് പോകണം. ഞാൻ അങ്ങനെ കറങ്ങി അവിടെ ബോർഡ് വെച്ചിട്ടില്ലേ, ആ കാട്ടിൽ കൂടെ പകുതി വരെ പോയിട്ട് തിരിച്ചു വന്നു. ആ വഴി ഇറങ്ങുന്ന അച്ചൻകോവിൽ വനം അല്ലയോ?
ഇല്ല, അവിടെ നിന്ന് നേരത്തെ ഞങ്ങൾ ഇതിലെ കൂടെ ഒറ്റയ്ക്ക് പോകും. ഒരു ഒരു ഒന്നേകാല് മണിക്കൂറും കൂടെ വേണ്ട ക്ഷേത്രത്തെ ക്ഷേത്ര ആ ക്ഷേത്രത്തെ ആ അങ്ങനെ ഇറങ്ങും.
അങ്ങ് അച്ചൻകോവിൽ വന ക്ഷേത്രത്തിലെത്താൻ. ആ അങ്ങനെയല്ലേ. ഇപ്പം ആനയൊന്നും ഇല്ലല്ലോ.
ഇപ്പോൾ ആനയില്ല. കാട് തേയിലക്കാട് കിടക്കുന്ന കിടപ്പുണ്ട്. ഇവിടെ വളർത്തിയിട്ടാൽ ഇതിനകത്ത് പന്നികളും പന്നികൾ രാത്രി ഭയങ്കര ശല്യമാണ്.
രാത്രി പന്നിയുണ്ടല്ലേ?
ഇഷ്ടം പോലെ ഒരു
ആഹാ.
ഏഴ് മണി ആകണ്ട, അതിന് മുമ്പേ
വീട്ടിന് വല്ല ഉപദ്രവം ഉണ്ടോ?
വീട്ടിലൊന്നും വരത്തില്ല.
ഇല്ല,
തോട്ടത്തിൽ ഒരു കൃഷികളും ചെയ്യാൻ ഒക്കത്തില്ല.
അത്ര പ്രശ്നമല്ലേ.
വാഴയോ കപ്പയോ ഒരു വകയിടാൻ ഒക്കത്തില്ല. ഇത്ര ശല്യമാണ് പന്നികളുടെ ശല്യം.
അപ്പം നമ്മൾ ഇവിടുത്തെ ചേട്ടനോട് ചോദിച്ചറിഞ്ഞതാട്ടോ ചെറിയ കുറച്ച് കാര്യങ്ങൾ. രാത്രിയാണെങ്കിൽ ഫുള്ള് ആനയൊക്കെ ഇറങ്ങുന്നൊരു സ്ഥലമാണിത് കേട്ടോ. വീട്ടിൻ്റെ സൈഡിലൊക്കെ ആനയൊക്കെ ഇറങ്ങി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നെന്നാണ് ചേട്ടൻ പറഞ്ഞത്. പിന്നെ ഇവിടെ ഒരു ഒരു ശ്രീലങ്കൻകാരും ഇല്ല, മൊത്തം തമിഴരാണ് കേട്ടോ. ഒരു ശ്രീലങ്കക്കാരും ഇവിടെ താമസിക്കുന്നില്ല. ഏതോ വീഡിയോയിൽ നമ്മൾ കേട്ട് കൺ കേട്ടായിരുന്നു ശ്രീലങ്കൻ വംശജരാണെന്ന്. അപ്പോൾ ഈ ചേട്ടൻ നാൽപ്പത്തിയേഴ് വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നൊരു ചേട്ടനാണ്. ഒരു ഒരു ശ്രീലങ്കക്കാരും ഇവിടെ ഇല്ല എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത് കേട്ടോ. പിന്നെ നമുക്ക് ആദ്യം നമ്മൾ പോയൊരു വഴി കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അച്ചൻകോവിൽ വനത്തിൽ നമുക്ക് ഇറങ്ങാൻ പറ്റും. ഈ കാട് വഴി പോയാലും ഒന്നര മണിക്കൂർ കൊണ്ട് അച്ചൻകോവിൽ ക്ഷേത്രത്തിലെത്താൻ പറ്റുമെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അങ്ങനെ കറങ്ങി ആ ചേട്ടൻ്റെ വീട് വഴി ഇതുവഴി നമ്മുടെ വണ്ടി വെച്ചേക്കുന്നിടത്ത് പോവാണ് കേട്ടോ. ഇതാണ് ഫാക്ടറിയിലേക്കുള്ള വഴി. അപ്പോൾ തെറ്റിദ്ധാരണയാണ് കൂടുതലും ശ്രീലങ്കക്കാരാണ് താമസിക്കുന്നതെന്നൊക്കെയാണ് ഇവിടെ പല വീഡിയോയിലും നമ്മൾ കണ്ടത്. പക്ഷേ ഇവിടെ ഒരു ശ്രീലങ്കക്കാരും ഇല്ല, എല്ലാം തമിഴർ തന്നെയാണ് താമസിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു എസ്റ്റേറ്റിൽ കൂടെ ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. ഇത് പെന്തക്കോസ്റ്റൽ മിഷൻ, ഇതൊരു ചർച്ചാണ്, പെന്തക്കോസ്റ്റ് ചർച്ച് ഇവിടുത്തെ. ഇതെല്ലാം തേയിലത്തോട്ടമാണ് കേട്ടോ. അതിൻ്റെ നടുക്കൊരു അമ്പനാട് അരണ്ടൽ പെന്തക്കോസ്റ്റ് മിഷൻ്റെ ഒരു ചർച്ചാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ചെറിയ ആലും ഒക്കെ കാണാൻ പറ്റും. ഇതിവിടുത്തെ ഒരു ക്ഷേത്രമാണ് കേട്ടോ. നമ്മുടെ വണ്ടി ഇതാ അവിടെ ഇരിപ്പുണ്ട്. മയിലിരിക്കും, നമുക്ക് മയിലിനെ ഒന്ന് കണ്ടാലോ? അയ്യോ, പറന്ന് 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 രണ്ട് മയിലുണ്ട് കേട്ടോ.
മയിൽ പറക്കുന്നുണ്ട്. ആ പോയി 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 പറന്നുപോയി. അല്ലേ, ഇതൊരു ചെറിയ ഏർമാടമാണ് ഗൈസ്. ഇത് ഇവിടുത്തെ ഒരു പഴയ കിണറാണെന്ന് തോന്നുന്നു. ഇപ്പം ഉപയോഗശൂന്യമായിട്ട് കിടക്കുവാണെന്ന് തോന്നുന്നു കേട്ടോ. വേസ്റ്റൊക്കെ തള്ളുന്ന ഒരു കിണറാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്തി കേട്ടോ. ഇതിനകത്ത് കയറാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഗൈസ്, എൻ്റെ ഈ പുറകെ കാണുന്നതാണ് ഇവിടുത്തെ തേയില ഫാക്ടറി, ഹാരിസൻ്റെ തേയില ഫാക്ടറി. നമുക്കിവിടേക്ക് കയറാനുള്ള പെർമിഷനൊന്നുമില്ല, നമ്മളെ കയറ്റത്തില്ല. ഇവിടുത്തെ തൊഴിലാളികൾക്ക് മാത്രമേ കയറാനുള്ള പെർമിഷനുള്ളൂ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഹാരിസൺ എസ്റ്റേറ്റിൻ്റെ തേയില ഫാക്ടറിയും കാര്യങ്ങളൊക്കെ. ഈ കാണുന്നത് മൊത്തവും തേയിലത്തോട്ടങ്ങളാണ്. അപ്പം നമ്മുടെ കൊല്ലം ജില്ലയിൽ ഇത് ഇതുവരെ കാണാൻ കഴിയാത്തവർ വന്നൊന്ന് കാണുക കേട്ടോ. നല്ല അടിപൊളി ഒരു സ്ഥലമാണ് ഈ ഒരു എസ്റ്റേറ്റ്, അടിപൊളി ഒരു സംഭവമാണ്. പിന്നെ രാവിലെ എട്ട് മുതൽ എട്ട് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ എങ്ങാണ്ടേ ഉള്ളൂ കയറ്റി വിടുന്നത് കേട്ടോ. പിന്നെ ഈ മഴ സമയങ്ങളിലൊന്നും വരാതിരിക്കുക, ചിലപ്പം അല്ലെങ്കിൽ ഒരാളെയും കൂട്ടിയിട്ടൊക്കെ വരും കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. ഞാൻ വന്നപ്പോഴൊക്കെ വേറെ കുറേ ടീമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആന ഇറങ്ങാനുള്ള ഒരു ഇതൊക്കെയുണ്ട്. ആന ചില സമയങ്ങളിലൊക്കെ ഇറങ്ങുമെന്നാണ് പറയുന്നത്. കൂട്ടത്തിൽ വന്നാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പം എന്തായാലും നല്ലൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ് നമ്മുടെ കൊല്ലം ജില്ലയിൽ ഇങ്ങനെ ഒരു ചെറിയ മിനി മൂന്നാർ കാണാൻ സാധിച്ചതിൽ സാധിച്ചതിൽ വളരെ സന്തോഷവാനാണ് ഞാൻ. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് തിരിച്ചിറങ്ങി പോവാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ കഴുതുരുട്ടി പോകണം, കഴുതുരുട്ടിയിൽ നിന്ന് നേരെ അടൂർ പോകണം. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നല്ല അടിപൊളി ഗ്രാമങ്ങളും പിന്നെ അതുപോലെ തന്നെ തേയിലത്തോട്ടങ്ങളും കാടും ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും വന്ന് വിസിറ്റ് ചെയ്യേണ്ടതാണ്. അധികം ആർക്കും അറിയത്തില്ല ഈ ഒരു സ്ഥലം കേട്ടോ. ഈ ഒരു എസ്റ്റേറ്റ് ഉള്ളത് അധികം ആർക്കും അറിയത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്ന വരെ എല്ലാവർക്കും ബൈ.